Hi friends, welcome to my YouTube ചാനലായ Sanuz world. പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊക്കെ സ്ഥിരമായി ചായ കുടിക്കുന്നവരാണല്ലോ. പാൽ ചായ ഇല്ലെങ്കിൽ കട്ടൻ ചായയല്ലേ കുടിക്കാറുള്ളത്. ഇന്ന് നമുക്കൊരു വെറൈറ്റി ചായ കുടിച്ചാലോ? ഇന്ന് ഞാനൊരു ചെമ്പരത്തി ചായയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. ആദ്യം ഒരു ചെമ്പരത്തി വലിച്ച് നന്നായിട്ടൊന്ന് വെള്ളത്തിട്ട് കഴുകുന്നുണ്ട്. എന്നിട്ട് ഒരു പാത്രം എടുത്തിട്ട് അതിലൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് പൂ ചെമ്പരത്തി പൂവിട്ട് നന്നായി തിളപ്പിക്കാൻ വെക്കണം. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിന്റെ ഒപ്പം തന്നെ ചെമ്പരത്തിന്റെ കളറ് ചുവപ്പുള്ള റോസായി മാറിയിട്ടുണ്ട് കേട്ടോ. ആ ചുവപ്പ് കളറൊക്കെ വെള്ളത്തായിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യണം. എന്നതിന് ശേഷം ഒരു ഗ്ലാസ് എടുത്ത് അതിലൊരു സ്പൂൺ പഞ്ചസാര ഇട്ട് നമ്മുടെ ഈ ചായ അതിലൊഴിക്കണം. അപ്പോൾ നമ്മുടെ ചെമ്പരത്തി ചായ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ ചെമ്പരത്തി ചായ കുടിച്ച് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നാലും പാൽ ചായ പോലെയല്ല കേട്ടോ, ഒരു വ്യത്യസ്ത ടേസ്റ്റാണ് ഈ ചെമ്പരത്തി ചായക്കുള്ളത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.